ഇന്നത്തെ നമ്മുടെ വിഷയം ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുന്ന ഒരു നല്ല ഒരു സബ്ജക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഗർഭിണിയാകാൻ സഹായിക്കുന്ന പെട്ടെന്ന് തന്നെ ഗർഭിണിയാകാൻ സഹായിക്കുന്ന ഒരു ടിപ്സുമായിട്ടാണ് വന്നത്. അതിന് ബന്ധപ്പെട്ട ശേഷം ശുക്ലം പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പോൾ ബന്ധപ്പെട്ട ശേഷം ശുക്ലം പുറത്തേക്ക് പോകുന്നത് തടയാൻ എന്താണ് ചെയ്യേണ്ടത്, പെട്ടെന്ന് തന്നെ ഗർഭിണിയാകാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ ബന്ധപ്പെട്ട ശേഷം ശുക്ലം പുറത്തേക്ക് പോകുന്നത് തടയുകയാണ് വേണ്ടത്. അതിന് ചെയ്യേണ്ടത്, ബന്ധപ്പെടുമ്പോൾ സ്ഖലനത്തിന് ശേഷം അപ്പോൾ തന്നെ മെയിൽ ഓർഗാൻ പുറത്തേക്ക് എടുക്കാതെ ഇരിക്കുക. അതായത് ബന്ധപ്പെടുമ്പോൾ സ്ഖലനത്തിന് ശേഷം പെട്ടെന്ന് തന്നെ മെയിൽ ഓർഗാൻ പുറത്തേക്ക് എടുക്കരുത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഏത് പൊസിഷനിൽ ആണോ ബന്ധപ്പെട്ടത് ആ പൊസിഷനിൽ തന്നെ രണ്ടോ മൂന്നോ മിനിറ്റെങ്കിലും മെയിൽ ഓർഗാൻ വജൈനയുടെ ഉള്ളിൽ തന്നെ വെച്ച് കിടക്കുക. അതായത് ഏത് പൊസിഷനിൽ ആണോ ബന്ധപ്പെട്ടത് ആ പൊസിഷനിൽ തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് എങ്കിലും മെയിൽ ഓർഗാൻ വജൈനയുടെ ഉള്ളിൽ തന്നെ വെച്ച് കിടക്കുക. പെട്ടെന്ന് മെയിൽ ഓർഗാൻ പുറത്തേക്ക് എടുക്കാതിരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. എടുക്കാതിരിക്കുന്നതോടൊപ്പം ഏത് പൊസിഷനിലാണോ അപ്പോൾ ഉള്ളത് അതേ പൊസിഷനിൽ തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ച് കിടക്കുക എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സ്ത്രീ ബന്ധപ്പെട്ട ഉടനെ ചാടി എഴുന്നേൽക്കാതെ ഇരിക്കുക. അതായത് ബന്ധപ്പെടലിന് ശേഷം ബന്ധപ്പെടലിന് ശേഷം സ്ത്രീ എണീറ്റ ഉടനെ സ്ത്രീ എണീറ്റ ഉടനെ പെട്ടെന്ന് തന്നെ തടി നന്നായി അനങ്ങുന്ന രൂപത്തിൽ പെട്ടെന്ന് ചാടി എണീക്കുന്നത് പോലെയൊക്കെ ഇങ്ങനെ എണീക്കാതിരിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീയുടെ നിതംബ നിതംബത്തിൻ്റെ താഴെ ഒരു പില്ലോ വെച്ച് ഇരുപത് മിനിറ്റെങ്കിലും കിടക്കാനും ശ്രദ്ധിക്കുക. ഇതും പെട്ടെന്ന് ഗർഭിണിയാകാൻ സഹായിക്കും. ഒരു ഇരുപത് മിനിറ്റെങ്കിലും നിതംബത്തിൻ്റെ താഴെ പില്ലോ അതാ തലയണ വെച്ച് ഒരു ഇരുപത് മിനിറ്റെങ്കിലും അങ്ങനെ കിടക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ പെട്ടെന്ന് ഗർഭിണിയാകാൻ സഹായിക്കുന്നതാണ്. ഇനി അതിന് ശേഷം മാത്രം മൂത്രം ഒഴിക്കുക. ഈ കാര്യങ്ങളൊക്കെ അവസാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂത്രമൊഴിക്കാൻ വരികയാണെങ്കിൽ എന്ത് ചെയ്യുക? ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം മൂത്രമൊഴിക്കാൻ പോകുക. ബന്ധപ്പെട്ട ശേഷം കഴുകുമ്പോൾ, വജൈന വാഷ് ചെയ്യുമ്പോൾ സോപ്പ്, ലോഷൻ, ജെല്ല്, അതുപോലെ തന്നെ സ്ക്രബ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുക വാഷ് ചെയ്യാൻ. അതുപോലെ വെള്ളം ഉള്ളിലേക്ക് ചീറ്റി ഒഴിച്ച് കഴുകുക. അതായത് വെള്ളം ഉള്ളിലേക്ക് നന്നായി ചീറ്റുന്നത് പോലെയൊക്കെ നല്ല ശക്തിയിൽ ചീറ്റുന്നത് പോലെ ഇങ്ങനെയൊന്നും കഴുകരുത്. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ബന്ധപ്പെട്ട ശേഷം ശുക്ലം പുറത്തേക്ക് പോകുന്നത് തടയാനും പെട്ടെന്ന് തന്നെ ഗർഭിണിയാകാനൊക്കെ സഹായിക്കുന്ന നല്ല ഒരു ടിപ്സാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ഒരു മെസ്സേജ് പല ആളുകൾക്കും ഉപകരിക്കുന്ന ഒരു മെസ്സേജാണ്. ഇത് ഉപകരിക്കുന്നവർക്ക് നിങ്ങൾ ഈ മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മനസ്സിലാക്കിയെടുക്കുക. അയ്യേ എന്താണ് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് എന്നല്ല, ഇതിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾ, ഈ ഒരു മെസ്സേജ് നിങ്ങൾ ഉപകരിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇനി നല്ല ഒരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.